അതിജീവനത്തിനായി ആടുവളർത്തി ജീവിതം തള്ളി നീക്കിയ ഭവാനിയമ്മയ്ക്ക് ആശ്വാസം പകരാൻ പശ്ചിമ ബംഗാൾ ഗവർണർ CV ആനന്ദ ബോസ് എത്തി. ഏറ്റുമാനൂർ നഗരസഭയിലെ 29-ാം വാർഡിലാണ് പേരൂർ ചെറുവാണ്ടൂർ ചാമക്കാലയിൽ ഭവാനിയമ്മ എന്ന 91-കാരിയും അവിവാഹിതരായ രണ്ടു പെൺമക്കളും ആടുജീവിതം നയിച്ചിരുന്നത്. 13 സെന്റ് സ്ഥലത്ത് വീടിനോട് ചേർന്ന് 50ഓളം ആടുകളെ വളർത്തി ജീവിച്ചിരുന്ന ഭവാനിയമ്മ തുച്ഛമായ വരുമാനം കൊണ്ട് ജീവിക്കാനുള്ള ബുദ്ധിമുട്ട് കഴിഞ്ഞ ദിവസം സ്റ്റാർ വിഷനുമായി പങ്കുവച്ചിരുന്നു. വാർദ്ധക്യത്തിൽ അനാരോഗ്യം മൂലം ആട് വളർത്തൽ പോലും ബുദ്ധിമുട്ടാവുന്ന സാഹചര്യം അറിഞ്ഞാണ് ഗവർണർ CV Ananda Bose ഭവാനിയമ്മയെ കാണാനെത്തിയത്. ഹൃദയവേദനയോടെയാണ് വാർത്ത കണ്ടതെന്ന് വ്യക്തമാക്കിയ ഗവർണർ കുടുംബത്തിന് അർഹമായ സഹായം നൽകുമെന്ന് ഉറപ്പു നൽകി.
സങ്കടകരമായൊരു കാര്യമാണ്. മൂന്ന് സ്ത്രീകൾ ആടുവളർത്തൽ മാത്രമായിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഉപജീവനം കഴിക്കുകയാണ്. അവരെക്കുറിച്ചുള്ള വളരെ സങ്കടകരമായ വാർത്ത മനോരമയിൽ വായിച്ചു. എൻ്റെ പബ്ലിക് റിലേഷൻസ് നോഡൽ ഓഫീസർ രാധാകൃഷ്ണൻ ശ്രദ്ധയിൽ കൊണ്ടുവന്നത്. അവരെ നേരിട്ട് കാണണമെന്ന് തോന്നി. അവർക്ക് പ്രതിമാസം 2500 രൂപ വെച്ച് ഓരോരുത്തർക്കും രാജ്ഭവൻ്റെ വകയായിട്ട് ഒരു വർഷത്തേക്ക് സ്റ്റൈപ്പൻഡ് കൊടുക്കാൻ തീരുമാനിച്ചതെന്ന് കൊടുത്തു. അതിൻ്റെ കൂടാതെ ആടുവളത്തിന് വേണ്ടിയിട്ടൊരു 10,000 രൂപയും വീതം 1 ലക്ഷം രൂപ ഇപ്പോൾ കൊടുത്തു. ബാക്കിയൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നേരിട്ട് തന്നെ വിളിക്കാം, വേണ്ട സഹായമൊക്കെ ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്. ഇത് വളരെ എല്ലാവരുടെയും ശ്രദ്ധ പതിയേണ്ട ഒരു കേസാണ്.
ആടുജീവിതം നേരിൽ കണ്ട ഗവർണർ CV Ananda Bose 1 ലക്ഷം രൂപയുടെ ചെക്ക് ഭവാനിയമ്മയ്ക്ക് നൽകി. ഒപ്പം ഭവാനിയമ്മയ്ക്ക് രണ്ട് പെൺമക്കൾക്കും 2500 രൂപ പ്രതിമാസ പെൻഷനും നൽകും. ആടുവളർത്തലിനായി 10,000 രൂപയും ഗവർണർ നൽകി. ഏതാവശ്യത്തിനും തന്നോട് ബന്ധപ്പെടാൻ കുടുംബത്തോട് പറഞ്ഞ ശേഷമാണ് ഗവർണർ CV Ananda Bose മടങ്ങിയത്.
ലക്ഷം രൂപ ഇവർക്കിപ്പോൾ ക്യാഷായിട്ട് കൊടുത്തിട്ടുണ്ട്. 2500 രൂപ വെച്ച് മൂന്ന് പേർക്ക് മാസം ഒരു വർഷത്തേക്ക് മൂന്ന് പേർക്ക് 7500 രൂപ മാസം പെൻഷനായിട്ട് കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തെ വിളിച്ചാൽ മതി, നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് വിളിച്ചാൽ മതി. നമ്പരും തന്നിട്ടുണ്ട്, PAയുടെ നമ്പരും തന്നിട്ടുണ്ട്.